أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه أجمعين. أما بعد. അള്ളാഹു നമ്മയൊക്കെ സ്വീകരിക്കട്ടെ. നമ്മൾ ഹജ്ജ് ഉംറയൊക്കെ അവൻ സ്വീകരിക്കുന്ന വിധത്തിൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഹജ്ജ് വലിയ പുണ്യകർമ്മമാണ് എന്നാണ് നമ്മൾ പറയുന്നത്. ഹജ്ജിൻ്റെ മഹത്വം പറഞ്ഞുകൊണ്ടുള്ള ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്. കുറേ ഹദീസുകൾ നമ്മൾ ഇന്നലെ പറഞ്ഞു. വീണ്ടും കുറേ ഹദീസുകളുണ്ട്. ഒരു ഹദീസ് കേട്ടോളൂ, എന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് പോകാം. ഇസ്തംതിഉ ബിഹാദൽ ബൈത്തി ഫഖദ് ഹുദിമ മറത്തൈനി വയർഫഉ ഫിസ്സാലിസ. ഈ കഅബയെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഈ കഅബയെ കൊണ്ട് നിങ്ങൾ നല്ലോണം ആസ്വദിക്കണം. കാരണം കഅബം രണ്ട് പ്രാവശ്യം തകർക്കപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത് ആക്രമണമുണ്ടായാൽ കഅബം തന്നെ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുകയാണ് ചെയ്യുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടു വട്ടം കഅബ തകർക്കപ്പെട്ടിട്ടുണ്ട് ശത്രുക്കളെ കരങ്ങളാൽ. ഇനി അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ അത് ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടും. അതുകൊണ്ട് കഅബയെ നിങ്ങൾ നന്നായിട്ട് പരിപാലിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിൻ്റെ ഒരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ ഹാജ് വലിമൻ ഇസ്തഗ്ഫറ ലഹുൽ ഹാജ്. അല്ലാഹുവേ, ഹാജിക്ക് നീ പുറത്തു കൊടുക്കണം. ഹാജിമാർ ആർക്കൊക്കെ വേണ്ടി പൊറുക്കലിനെ തേടുന്നുണ്ടോ അവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹാജിക്ക് പുറത്തു കൊടുക്കണം. ഹാജിൻ്റെ കാര്യമായ പണി എന്താ? ദ്വാരക്കുക. ഹാജി ആർക്കൊക്കെ വേണ്ടി ദോഷം പൊറുക്കാൻ വേണ്ടി ദ്വാരക്കണുണ്ടോ അവർക്കെല്ലാം പുറത്തു കൊടുക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹജ്ജിന് പോകുന്ന ആൾക്കാരോട് ദ്വാരക്കണം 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 എന്നിങ്ങനെ പറയാൻ കാരണം. നബിതങ്ങൾ തന്നെ നേരത്തെ ദുആ ചെയ്തു വെച്ചിട്ടുണ്ട്. മറ്റൊരു ഹദീസ് കാണാം. ഇന്നല്ലാഹ തആല യഖൂലു ഇന്ന അബ്ദൻ സഹഹ്തു ലഹു ജിസ്മഹു വവസ്സഅതു അലൈഹി ഫിൽ മഈശ.
മറ്റൊരു ഹദീസിൽ കാണാം, ഒരാജിക്ക് ഞാൻ ആരോഗ്യം കൊടുത്തു, ജീവിതത്തിൽ മഈഷത്തിന്റെ മാർഗവും കൊടുത്താലേ ഒരു 5 കൊല്ലം എൻ്റെ അടുത്തേക്ക് വരാത്തവനെ തംലി അലൈഹി ഖംസത്ത് അവാമിൻ ലാ യഫ്ദി ഇലയ്യ ല മഹ്റൂം, അവൻ ഭാഗ്യമല്ലാത്തവനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 5 കൊല്ലം കൂടുമ്പോൾ ഹജ്ജിന് പോവുക, പറ്റുന്നവർക്ക് പറ്റും, സാധിക്കുന്നവർക്ക് പറ്റും. അപ്പോൾ ഇടക്കിടക്ക് ഇങ്ങനെ മക്കൾക്ക് പോവുക, ഹജ്ജിന് പോവുക എന്നുള്ളൊരു പുണ്യകർമ്മമാണ്. അങ്ങനെ ഒരുപാട് ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, താബിഊ ബൈനൽ ഹജ്ജി വൽ ഉംറ, ഹജ്ജും ഉംറയും നിങ്ങൾ തുടരെ തുടരെ ചെയ്യണം. നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ ഒരുപാട് അവസരം ഉണ്ടാവും ഉംറ ചെയ്യാൻ. ഹജ്ജും ഉംറയും നിങ്ങൾ തുടർച്ചയായി ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന മുതാബഅത മാ ബൈനഹുമാ, കാരണം ഈ പരസ്പരം ചേർന്ന് നിർവഹിക്കൽ തസീദു ഫിൽ ഉംരി, ആയുസ്സിൽ വർധനവുണ്ടാക്കും, വർ റിസ്ഖി, ഭക്ഷണത്തിലും വർധനവുണ്ടാക്കും, ആയുസ്സിലും ഭക്ഷണത്തിനും വർധനവുണ്ടാക്കും. മറ്റൊരു റിപ്പോർട്ട് കാണാം, ഫഇന്നഹുമാ യൻഫിയാനിൽ ഫഖറ വദ്ദുനൂബ്, ദാരിദ്ര്യത്തെയും പാപങ്ങളെയും അത് ഇല്ലാതെയാക്കും എന്ന്. അങ്ങനെ ധാരാളം ഹദീസുകളുണ്ട്. നമ്മളിപ്പോൾ ഒരുപാട് മുന്നോട്ട് പോകലുണ്ടല്ലോ, പോകേണ്ടതുണ്ടായതുകൊണ്ട് ഞാനിനി വിഷയത്തിലേക്ക് കടക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ബാബുൽ അവ്വൽ ഫി ആദാബി സഫരിഹി, ഈളാഹിൻ്റെ 10-ാമത്തെ പേജാണ് ഞാൻ വായിക്കുന്നത്. യാത്രയുടെ മര്യാദ. ആദ്യം ഹജ്ജ് ചെയ്യണമെങ്കിൽ ആദ്യം യാത്രക്ക് ഒരു മര്യാദകളുണ്ട്. ഒന്ന്, യുസ്തഹബ്ബു അൻ യുശാവിറ മൻ യസിഖു ബിദീനിഹി വ ഖിബ്റതിഹി വ ഇൽമിഹി ഫി ഹജ്ജിഹി ഫി ഹാദൽ വഖ്തി. വിവരവും അറിവൊക്കെ ഉള്ള ആളുകളോട് ഹജ്ജിന് പോകട്ടെ എന്ന് മുശാവറ ചെയ്യാം. ഹജ്ജിന് പോകണമെന്ന് ആരോടും മുശാവറ ചെയ്യണ്ട. ഈ വർഷം തന്നെ ഞാൻ പോകണോ എന്ന് കൂടിയാലോചന നടത്തുക. ഇപ്പം നമ്മളെല്ലാവരും കൂടിയാലോചന നടത്തിയിട്ടാണ് ഹജ്ജിന് തീരുമാനിച്ചിട്ടുള്ളത്. ഇനി ആരെങ്കിലും തീരുമാനിക്കാത്തവരുണ്ടെങ്കിൽ ഇൽമുള്ള, വിവരമുള്ള, കാര്യബോധമുള്ള ആളുകളോട് ചോദിക്കുക, ഞാൻ ഈ വർഷം ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളിനി എത്ര വലിയ അഭിപ്രായമുള്ള ആളാണെങ്കിലും ഇത്തരം ദീനിയായ കാര്യങ്ങളിലൊക്കെ മുശാവറ ചെയ്യൽ സുന്നത്താണ് എന്ന് ദീനിൽ ഒരു നിയമം വെച്ചിട്ടുണ്ട്. നമുക്കും സന്തോഷമാവും, ആരോടാണോ കൂടിയാലോചന നടത്തുന്നത് അവർക്കും സന്തോഷമാവും. അവരെന്ത് ചെയ്യണം? യബുദുര ലഹുൻ നസീഹ, നല്ല ഗുണം ഉദ്ദേശിച്ചുകൊണ്ടുള്ള അഭിപ്രായമാണ് പറയേണ്ടത്. ഇപ്പം എന്നോട് ചോദിച്ചാൾക്ക് ഗുണം കിട്ടുമല്ലേ എന്ന്. യതഖല്ല അനിൽ ഹവ, അയാളുടെ താല്പര്യങ്ങളെ അഭിപ്രായം പറയുന്നിടത്ത് പരിശോധിക്കും, എന്ത് ചെയ്യാൻ പാടില്ല, പരിഗണിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് നിങ്ങൾക്ക് 1 ലക്ഷം റുപ്യ ഒരാൾ കടം തരാനുണ്ട്. നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരാൾ കടം വാങ്ങിയതാണ് 1 ലക്ഷം റുപ്യ. അയാൾ നല്ല അഭിപ്രായമൊക്കെ ഉള്ള നല്ല സ്റ്റാൻഡേർഡുള്ള ആളാണ്. അപ്പോൾ അയാളോട് ചോദിച്ചു, ഞാൻ ഈ മാസം ഒരു ഉംറക്ക് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എല്ലാവരോടും അഭിപ്രായം ചോദിക്കാൻ പാടില്ല. ദീനിൽ വിശ്വാസമുള്ള കാര്യബോധമുള്ള ആൾക്കാരോട് മാത്രമേ മുശാവറ ചെയ്യാൻ പാടുള്ളൂ. നമ്മളെല്ലാ കാര്യം എല്ലാവരോടും മുശാവറ ചെയ്യില്ല. ഓരോ വിഷയത്തിലും അറിവുള്ള ആളുകളോടാണ് കൂടിയാലോചന നടത്തേണ്ടത്. അപ്പം അങ്ങനെ നടത്തുമ്പോൾ അവരെന്ത് ചെയ്യണം? നമുക്ക് ഗുണകാംക്ഷിക്കണം. അപ്പം അയാളെന്ത് ചെയ്യാൻ പാടില്ല? സ്വന്തം താല്പര്യത്തിൽ പറയാൻ പാടില്ല. നിങ്ങൾക്ക് 1 ലക്ഷം റുപ്യ തരാനുള്ള ആളാണ്. അപ്പം അയാൾ പറയണ, നീ ഈ വർഷം പോകണ്ട, അല്ലെങ്കിൽ 4 മാസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ അയാൾ മനസ്സിലേക്ക് കൂട്ടണത് എന്താ അറിയോ? ഞാനിപ്പോൾ അയാൾ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഉംറൻ്റെ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും, ഞാനൊക്കെ പൈസ കൊടുക്കണ്ട്. അപ്പം അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നും അതിലുണ്ടാകാൻ പാടില്ല. സ്വന്തം താല്പര്യങ്ങളില്ലാതെ ആരാണോ കൂടിയാലോചന നടത്തുന്നത് അവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യാം. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഹൈത്തമി തങ്ങൾ ഇതിൻ്റെ ശറഹിൽ പറയുന്നുണ്ട്, മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, ഫൈനൽ മുസ്തശാറ മുഅ്തമിനുൻ, കൂടിയാലോചന നടത്തപ്പെടുന്ന വ്യക്തി വിശ്വസിക്കപ്പെടേണ്ടവനാണ്, അമാനത്ത് കാത്തു സൂക്ഷിക്കേണ്ടവനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടിയാലോചന നടത്തി അത് കിട്ടുമെങ്കിൽ പറഞ്ഞു കൊടുത്താൽ മതി, കിട്ടില്ലെങ്കിൽ ആ കുറിച്ച് എനിക്കറിയില്ല എന്ന് പറയാണ് വേണ്ടത് എന്നും ദീനിൻ്റെ നിയമമാണ്. രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തത് മുശാവറ നടത്തുക. ഞാനിപ്പോൾ ഇവിടെ എന്തിനാ പറയുന്നത്? പ്രധാനപ്പെട്ട കാര്യങ്ങളിലെല്ലാം മുശാവറ നടത്തണം. ഇനി ഒറ്റ കാര്യം കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ പറയാം. അങ്ങനെ മുശാവറ നടത്തിയാൽ വല്ല കുറ്റവും കുറവുണ്ടെങ്കിൽ അത് പറയൽ നിർബന്ധമാണ്. ആ സമയത്ത് ഗീബത്ത് പറയൽ നിർബന്ധമാണെന്നാ. നിങ്ങളെ മോക്ക് അല്ലെങ്കിൽ മോന് ഒരു ഇണയെ അന്വേഷിക്കുകയാണ്. അപ്പോൾ ആ വിഷയത്തിലൊക്കെ അറിവുള്ള ഒരാളോട് ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്കറിയാം അയാൾ മോക്ക് അന്വേഷിക്കുന്ന ഭർത്താവ് ജോലിയൊക്കെ ഉണ്ട്, പൈസ ദൂർത്തടിക്കുന്ന ആളാണ്, അതല്ലെങ്കിൽ മാതാപിതാക്കൾ അനുസരിക്കാത്ത ആളാണ് എന്നൊക്കെ നിങ്ങൾക്കറിയാം, പൈസ ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? ആ കാര്യങ്ങൾ പറയണം. അത് അയാളെ കുറ്റം തന്നെയാണ്. പക്ഷേ ആ കുറ്റം പറയൽ, ഗീബത്ത് പറയൽ അവിടെ നിർബന്ധമാണ്. ഗുണകാംക്ഷിക്കണം കേട്ടോ. വേറെ യാതൊരു താല്പര്യം ഉണ്ടാകാൻ പാടില്ല. മോക്ക് നല്ലൊരു പുതിയാപ്പിള കിട്ടാൻ പാടില്ല, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. ദീന് നസീഹത്താണ്, ഗുണകാംക്ഷയാണ്. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഇബാറത്ത് നോക്കിയോളൂ, ഇത് വളരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാം മിണ്ടാതാക്കാൻ പാടില്ല. നമുക്കൊന്നും പറയാൻ പറ്റൂലെങ്കിൽ മിണ്ടാതെക്കുക, ഒരഭിപ്രായം പറയാതിരിക്കുക. ചിലപ്പം പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാവും. അങ്ങനെ ആവുമ്പോൾ നോക്കൂ, ഇത് പല സമയത്തും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പലരും പലരുമായി കൂടിയാലോചന നടത്തുമ്പോൾ നമ്മൾക്ക് അതിലുള്ള പങ്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. യാത്ര ചെയ്യുമ്പോൾ പലരും പലതും ചോദിക്കും. നമുക്ക് കിട്ടുമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. കിട്ടുമെങ്കിൽ പറയുകയും വേണം, ഗുണകാംക്ഷയോടുകൂടെ പറയുകയും വേണം. മൻ അലിമ ഐബം ബിൻ അഹ്ലി മബീഇൻ ഔ ഖാത്തിബിൻ ഔ മഖ്തൂബിൻ. ഒരു വിൽക്കുന്ന സാധനത്തിൽ നിങ്ങൾക്ക് എന്തോ ഐബുണ്ട് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ പുതിയാപ്പിളിനെ കുറിച്ചോ പെണ്ണിനെ കുറിച്ചോ എന്തെങ്കിലും കുറവുണ്ട് എന്ന് നിങ്ങൾ അറിയുമെങ്കിൽ അത് വജബ ദിക്റുഹു ലിമൻ യുരീദു നഹ്വ ശിറാഇൻ ഔ തസ്വീജിൻ, വിവാഹം ഉദ്ദേശിക്കുന്നവരോടും ആ വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരോടും അത് പറയൽ നിർബന്ധമാണ്, കൂടിയാലോചന നടത്തിയിട്ടില്ലെങ്കിൽ പോലും എന്നാണ്. അത് മുസ്ലിമായ മനുഷ്യൻ്റെ ബാധ്യതയാണ്. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. അൻ യസ്തഖീറല്ലാഹ തആല, അള്ളാഹുവിനോട് ഖൈറിന് ചോദിക്കുക. ആദ്യം ആൾക്കാരോട് ചോദിക്കുക, ഞാൻ പോണോ പോണ്ടേ. പക്ഷെ ആൾക്കാരല്ലല്ലോ തീരുമാനിക്കുന്നത്. അള്ളാഹിനോട് ഇസ്തിഖാറത്ത് ചെയ്യൽ സുന്നത്താണ്. ഇത് ഹജ്ജിന് മാത്രമല്ല, ഫഇന്നഹു ഖൈർ, എല്ലാ നല്ല കാര്യങ്ങളിലും പടച്ചവനോട് ഇസ്തിഖാറത്ത് ചെയ്യൽ സുന്നത്താണ്. അപ്പോൾ ഹജ്ജ് ചെയ്യണോ വേണ്ടേ എന്നല്ല പടച്ചവനോട് ചോദിക്കണത്. ഹജ്ജ് ഖൈറാന്ന് പടച്ചവൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പടച്ചോനെ ഈ കൊല്ലം ഞാൻ ഹജ്ജിന് പോകണമെന്ന് ഇസ്തിഖാറത്ത് നടത്തി. ഇപ്പം നമ്മൾ ഇസ്തിഖാറത്ത് നടത്തിയ കാര്യമില്ല, നമ്മളൊക്കെ പൈസ അടച്ചിട്ടുണ്ടാവും, കുറച്ച് നേരത്തെ ചെയ്യേണ്ടതാണ്. പക്ഷേ ഹജ്ജിന് മാത്രമല്ല, എല്ലാ നല്ല കാര്യങ്ങളിലും പടച്ചോനോട് എന്ത് ചെയ്യുക? ഇസ്തിഖാറത്ത് നടത്തുക. കച്ചവടം തുടങ്ങുകയാണ്, അതല്ലെങ്കിൽ ഒരു കല്യാണം ഉണ്ടാക്കുകയാണ്, കുട്ടിക്ക് കല്യാണം ഉണ്ടാക്കുകയാണ്, മോക്ക് മോനോ വിവാഹം ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ സമയം വിവാഹം ഉണ്ടാക്കൽ ഏതായാലും സുന്നത്താണ്. അതിപ്പം വേണോ വേണ്ടേന്നാ പടച്ചോനോട്, പടച്ചോനെ ഞാനിങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്, എൻ്റെ ഒരു ഇൽഹാം എന്ന് പറയും. അതിനെന്താ വേണ്ടത് എല്ലാവർക്കും അറിയാം. ഇസ്തിഖാറത്ത് നടത്തുക എന്ന നിസ്കാരം എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഇസ്തിഖാറത്തിന് നിസ്കാരം വെക്കുമ്പോൾ നിസ്കാരത്തിൻ്റെ കൂലിയും കിട്ടി. അള്ളാഹിനോട് ഖൈറിനെ ചോദിച്ചിട്ട് ചെയ്യുമ്പോൾ അള്ളാഹു താല നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഓരോ സമയത്തും ബറക്കത്ത് ഇങ്ങനെ നൽകും. എന്തുകൊണ്ട്? നമ്മൾ പടച്ചവനോട് ചോദിച്ചിട്ടല്ലേ തുടങ്ങിയത്. അപ്പം നമ്മൾ പ്രയാസപ്പെടുകയോ മറ്റോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അള്ളാഹിൻ്റെ ഒരു സഹായം ഉണ്ടാവും. എൻ്റെ അടിമ എന്നോട് ഖൈറിനെ ചോദിച്ചിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്, ആ അടിമനെ പരാജയപ്പെടുത്താൻ പറ്റൂല. അപ്പം അള്ളാഹിൻ്റെ സഹായം ആ കാര്യത്തിൽ നമുക്കെല്ലാ സമയത്തും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ രണ്ടരക്കാലത്ത് നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുക. നിസ്കരിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? ആ നിസ്കാരത്തിൽ ഒന്നാം റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാം റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദും ഓതുക.
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക. പിന്നെ ദുആ അറബിയിൽ ദുആ ഉണ്ട്, അതൊക്കെ വളരെ കാണാതെ പഠിക്കുമ്പോഴത്തേന് ഹജ്ജൊക്കെ കഴിഞ്ഞ് വരും ചിലപ്പോൾ. അപ്പോൾ അത് മലയാളത്തിൽ ദ്വാരുന്നാൽ മതി, മലയാളത്തിൽ അതിൻ്റെ അർത്ഥം വെച്ച് ദ്വാരുന്നാൽ മതി. ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. നിസ്കാരം കഴിഞ്ഞിട്ടാണല്ലോ ദ്വാരക്കണത്. അപ്പോൾ അറബി വേണമെന്നില്ല, നിസ്കാരത്തിലല്ലേ ഉള്ളൂ. അതിന് നല്ല അർത്ഥമാണ്. ഞാൻ അർത്ഥമാണെങ്കിൽ പറഞ്ഞുതരാം എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ പടച്ചവനോട് പറയണത്. അല്ലാഹുമ്മ ഇന്നി അസ്തഖിറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക. നിന്റെ അറിവിനെ മുന്നിൽ നിർത്തി ഞാൻ നിന്നോട് ഈ വിഷയത്തിലെ ഖൈർ ചോദിക്കുകയാണ്. നിന്റെ ഖുദ്റത്ത് എനിക്ക് നൽകണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നിന്റെ ഖുദ്റത്ത് കൊണ്ട് എനിക്ക് നീ ഖുദ്റത്ത് നൽകണം, കഴിവ് നൽകണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അള്ളാഹുവെ വാസ്തുലിക മിൻ ഫദ്ലിക്കൽ അളീം, നിന്റെ മഹത്തായ ഔദാര്യം ഞാൻ ചോദിക്കുകയാണ്. ഫഇന്നക തഖ്ദീറു വലാ അഖ്ദിർ, എനിക്കൊരു കഴിവില്ല, എല്ലാ കഴിവും പടച്ചോനെ നിനക്കാണ്. വ തഅലമു വലാ അഅലം, നിനക്കാണ് അറിവ്, എനിക്കൊരറിവുമില്ല പടച്ചോനെ. വഅന്ത അല്ലാമുൽ ഗുയൂബ്, മറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയുന്നവൻ നീയാണല്ലോ, എനിക്കൊന്നും അറിയില്ലല്ലോ. ഞാൻ ഇപ്പം ചെയ്യാൻ പോണ കാര്യമൊക്കെ മറഞ്ഞതാണ്, നാളെന്താണ് മറ്റന്നാളെന്താണ് ഒന്നും എനിക്കറിഞ്ഞൂടാ, എല്ലാം അറിയുന്നവൻ നിനക്കാണ്. അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു അന്ന ദഹാബി ഇലൽ ഹജ്ജി ഫി ഹാദൽ ആമി ഖൈറുൽ ലി ഫീ ദീനി വദുന്യായി വമആശി വആഖിബതി അംരി വആജിലിഹി വാജിലിഹി ഫഖദ്റുഹു ലി വയസ്സിർഹു ലി അംരി. ഈ വർഷം ഞാൻ ഹജ്ജിന് പോകുന്നത് എനിക്ക് ഖൈറാണെങ്കിൽ, ഏതൊക്കെ വിഷയത്തിൽ ഖൈറാണെങ്കിൽ ശ്രദ്ധിക്കണം. നബിൻ്റെ ദുആ ആണ്, നബി പഠിപ്പിച്ച ദുആ ആണ്. ഖുർആൻ പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിച്ചെടുത്തിരുന്നു നബി തങ്ങളെ ഈ ദുആ. ഞാൻ ഈ വർഷം ഹജ്ജിന് പോകുന്നത് എൻ്റെ ദീനിന് മെച്ചമാണെങ്കിൽ, എൻ്റെ ദുന്യാവിന് ഗുണമാണെങ്കിൽ, എൻ്റെ ഉപജീവനമാർഗത്തിന് ഗുണമാണെങ്കിൽ, എൻ്റെ ഭാവിക്ക് ആഖിബത്തി അംരി, എൻ്റെ ഭാവിക്ക് ഗുണമാണെങ്കിൽ, എൻ്റെ ദുന്യാവിനും ആഖിറത്തിനും ഗുണമാണെങ്കിൽ എനിക്കത് കണക്കാക്കി തരണം. എല്ലാ കാര്യങ്ങളും പടച്ചോനെ എനിക്ക് എളുപ്പാക്കി തരണം. ഹജ്ജിൻ്റെ എളുപ്പാക്കി തരണം മാത്രമല്ല, അതിൽ നീ എനിക്ക് ബറക്കത്തും തരണം. അതേസമയത്ത് വൈൻകുന്ത തഅലമു അന്നഹു ശർറുൻ ലീ ഫീ ദീനി വദുന്യായ വമആശി വആഖിബതി അംരി വഅജ്രിഹി വാജ്രിഹി ഫസ്രിഫ് അന്നി വസ്രിഫ്നി അൻഹു. ഈ വർഷം ഹജ്ജ് ചെയ്യുന്നത് എൻ്റെ ദീനിനും ദുന്യാവിനും എൻ്റെ ജീവിതത്തിനും എൻ്റെ ഭാവിക്കും എൻ്റെ ദുന്യാവിനും ആഖിറത്തിനും ഇപ്പോഴും പിന്നീടും ആജിലി വ ആജിലി എനിക്ക് ഉപകാരമില്ലെങ്കിൽ, ഷർറാണെങ്കിൽ, ഉപദ്രവമാണെങ്കിൽ എന്നെ ഹജ്ജിനെ തൊട്ടും പിരിച്ചുവിടണം, ഹജ്ജ് എന്നെ തൊട്ടും നീ അകറ്റണം എന്ന് ദ്വാരക്കുക. മലയാളത്തിൽ ദ്വാരുന്നാൽ മതി. അപ്പം അത്രയേ ഉള്ളൂ. മലയാളത്തിൽ ദ്വാരക്കുമ്പോൾ നിങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ നമ്മുടെ ജീവിതം കൊണ്ട് തുടങ്ങിക്കോളൂ. പടച്ചവനോട് ഖൈറിനെ ചോദിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇസ്തിഖാറത്ത് നിസ്കരിക്കുക, അങ്ങോട്ട് പറയാം, പടച്ചോനെ നീ വലിയ അറിവുള്ളവനാണ്, നീ വലിയ ഖുദ്റത്തുള്ളവനാണ്, നീ വലിയ ഔദാര്യവാനാണ്, നീ എല്ലാം കഴിവുള്ളവനാണ്, എനിക്കൊന്നും കഴിവില്ല, എല്ലാം അറിയുന്നത് നിനക്കാണ്, എനിക്കൊന്നും അറിയില്ല. ഞാൻ ചെയ്യാൻ പോകുന്ന ഈ കച്ചവടത്തിൽ അല്ലെങ്കിൽ ഈ യാത്രയിൽ എനിക്ക് ദീനും ദുനിയാവിനും മറ്റ് ഭാവിയിലും ഇപ്പോഴും പിന്നീടൊക്കെ ഖൈറാണെങ്കിൽ പടച്ചോൻ എനിക്കത് എളുപ്പാക്കി തരണം, ബർക്കത്ത് തരണം. അതല്ല എനിക്ക് ഉപദ്രവമാണെങ്കിൽ എന്നെ അതിനെ തൊട്ടും അതിനെ എന്നെ തൊട്ടും നീ ഒഴിവാക്കി തരണേ പടച്ചോനെ എന്ന് ദ്വാരിക്ക. മലയാളത്തിൽ ദ്വാരുന്നാൽ മതിയല്ലോ. അങ്ങനെ ദ്വാരിക്കുമ്പോൾ ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുന്നു, ലിമാ യൻസരി ഇലൈഹി സദ്റുഹു, അവൻ്റെ മനസ്സിലൊരു വെളിച്ചം കണ്ടു വരും, മനസ്സിലിങ്ങോട്ടൊരു വെളിച്ചം വരും, ആ എന്നാൽ മുന്നോട്ട് പോയിക്കോ, അപ്പോൾ അതവിടെ ചെയ്യാം. ഹേ വേണ്ട എന്നൊരു തോന്നലാണ് നമുക്ക് വരുന്നത് എങ്കിൽ പോണ്ട, ഒന്നും പിടുത്തം കിട്ടുന്നില്ല നിൽക്കുക, എന്നാൽ പിന്നെ വീണ്ടും രണ്ടരക്കാലം നിസ്കരിച്ചിട്ട് ഇസ്തിഖാറത്ത് നടത്തുക. ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ മനസ്സിലേക്കിട്ട് വരുന്നത് അതിന് 7 വട്ടം വരെ ചെയ്യാമെന്നാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി തൻ്റെ അദ്കാറിൽ പറയുന്നത്. ഒരു സമയത്ത് തന്നെ ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെയാണ്. മൂന്നാമത്തെ കാര്യം, ഹജ്ജിന് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട, യാത്രയിൽ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം, ഇനിസ്തഖറ അസ്മുഹു ബദഅ ബിത്തൗബത്തി മിൻ ജമീഇൽ മസാനി. ഇവിടെ പറയാൻ പോകുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഹജ്ജിന് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവൻ തീരുമാനിച്ചുറപ്പിച്ചാൽ ബദഅ ബിത്തൗബത്തി മിൻ ജമീഇ ദുനൂബ്, എല്ലാ പാപങ്ങളിൽ നിന്നും തൗബ ചെയ്ത് ആരംഭിക്കുക എന്നുള്ളതാണ്. തൗബ, ബദഅ ബിത്തൗബ, തൗബ കൊണ്ട് ആരംഭിക്കുക എല്ലാ പാപങ്ങളിൽ നിന്നും, വൽ മക്രൂഹാത്ത്, കറാഹത്തായ കാര്യങ്ങളിൽ നിന്നും, വയഖ്റുജു മിൻ മളാലിമിൽ ഖൽഖി, അന്യരായ മനുഷ്യന്മാർ അള്ളാഹിൻ്റെ സൃഷ്ടികളെ ഓട് നമ്മൾ എന്തെങ്കിലും അന്യായങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അന്യായങ്ങളൊക്കെ പറഞ്ഞ് ശരിയാക്കുക. വയഖ്ലി മാ അംകനഹു മിൻ ദുയൂനിഹി, വീട്ടാൻ പറ്റുന്ന കടങ്ങളൊക്കെ വീട്ടുക. വ യറുദ്ദുൽ വദാഇ, ആരെങ്കിലും വല്ലതും സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു കൊടുക്കുക. പാത്രങ്ങളുണ്ടാവും, പെണ്ണുങ്ങളൊക്കെ ആകുമ്പോൾ വീട്ടിൽ സ്പൂണുണ്ടാകും, കത്തി ഉണ്ടാവും, വസ്ത്രങ്ങളുണ്ടാകും, ആഭരണങ്ങളുണ്ടാകും. അതൊക്കെ അവർക്ക് വേണ്ടി വരില്ല എന്ന് കരുതണ്ട, ഒക്കെ ഞാനവിടെ തരികയാണ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ജ്യേഷ്ഠൻ്റെ കടാണെങ്കിലും അനിയൻ്റെ കടാണെങ്കിലും അവനിപ്പൊന്നും വേണ്ടി വരില്ല എന്ന് അങ്ങനല്ല. ഞാൻ ഹജ്ജിന് പോവാണ്, ഞാൻ ഈ പൈസ നിനക്ക് തരാൻ ഉദ്ദേശിക്കുകയാണ്, എൻ്റെ അടുത്തുണ്ട്, ഹജ്ജിന് പോകാൻ എൻ്റെ അടുത്ത് പൈസ ഉണ്ട് എന്ന് പറയാം. അങ്ങനെ അവരോട് പോയി പറയാം. നേരത്തെ നീ അവിടെ വെച്ചോന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പറഞ്ഞില്ല, അപ്പോൾ അവിടെ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ അപ്പം നമുക്ക് ഓക്കെ. നമ്മൾ പലപ്പോഴും അന്യരോട് വാങ്ങിയ കടങ്ങളൊക്കെ വീട്ടും, സ്വന്തക്കാരോട് വാങ്ങിയ കടം എന്താവില്ല, വീട്ടൂല. എന്നാൽ അവരൊക്കെ നമ്മളോട് ചോദിക്കൂല, കാരണം സ്വന്തക്കാരായതുകൊണ്ട്.
അങ്ങനെയാണ് അതിൻ്റെ രീതി. എങ്ങനെയാ ഇപ്പം ചോദിക്കുക? ചിലപ്പോൾ ചോദിച്ചാൽ ഓ എന്നോട് ചോദിച്ചു എന്നുള്ള കേസും കൂടി പിന്നെ വരും ചെയ്യും. അപ്പോൾ അതിലൊക്കെ നമ്മളെന്ത് ചെയ്യുക, മുൻകൈ എടുത്തിട്ട് ചെയ്യാം. വയസ്തഹില്ലു കുല്ലമൻ ബൈനഹു വ ബൈനഹു മുആമലത്തുൻ ഫീ ശൈഇൻ ഔ മുസാഹബത്തിൻ. അതുപോലെ തന്നെ ഇടപാട് നടത്തിയ ആൾക്കാരുണ്ടാവും, കച്ചവടം പീടികയിലും മറ്റുമൊക്കെ സാധനം വാങ്ങിയവർ. അവരോട് എന്തെങ്കിലുമൊക്കെ ഇടപാടിൽ എന്തെങ്കിലും പൊരുത്തക്കേട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും കച്ചവടക്കാരും ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാ ആൾക്കാരോടും പൊരുത്തപ്പെടിക്കുക. ഇത് ഹജ്ജിന് പോണ തലേന്നല്ല ചെയ്യേണ്ടത് കേട്ടോ, ഇതൊക്കെ ഇപ്പോൾ തുടങ്ങേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ അങ്ങനെ മെല്ലെ മെല്ലെ തുടങ്ങുക. ചിലപ്പം നമ്മൾ ഹജ്ജിന് പോണതിൻ്റെ തലേന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ വിട്ടുപോകും. ഇപ്പോഴേ തുടങ്ങി ഹജ്ജിൻ്റെ ഒരുക്കം പൂർത്തിയാക്കുക. പിന്നെ ഔ മുസാഹബത്തിൻ, അല്ലെങ്കിൽ കൂടെ ജീവിച്ച ആൾക്കാരുണ്ടാവില്ലേ, സ്കൂളിൽ പഠിച്ചവർ, അതല്ലെങ്കിൽ കൂടെ പഠിച്ചവർ, കൂടെ കച്ചവടം ചെയ്തവർ, കൂടെ ബിസിനസ് ചെയ്തവർ, പണിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ കൂടെ പണിയെടുത്ത ആൾക്കാർ, ഉസ്താദുമാരാണെങ്കിൽ പഴയ കാലത്ത് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന മുഅദ്ദിനുമാർ, ഖത്തീബുമാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. പലരോടും നമ്മൾ ഇഷ്ടക്കേട് മറ്റോ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഉറപ്പാണ്, കുറേ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കോൾ ചെയ്യുക, ഒരു ഫോൺ വിളിച്ചിട്ട് ഞാനിങ്ങനെ പോകുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം എന്നൊക്കെ പറയാം. അതിനൊന്നും ഇങ്ങനെ നീട്ടി വെക്കേണ്ട ആവശ്യമില്ല. തൗബ ഒരു കാലത്ത് ഹജ്ജിൻ്റെ മാത്രം പ്രത്യേകത ഒന്നുമല്ല, എല്ലാ സമയത്തും ഇതൊക്കെ വേണ്ടതാണെങ്കിലും ഹജ്ജ് എന്നുള്ളതൊരു വലിയ സംഭവമായതുകൊണ്ട് നമ്മൾ മഖബൂലും മബ്റൂറുമാകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, അത് നിർവഹിക്കുകയാണ്, ഇപ്പം തന്നെ നിർവഹിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഹജ്ജിന് പോകുന്ന ഒരാളാണെങ്കിൽ ഇപ്പോഴത്തെ 2025 നമ്മൾ 40 ദിവസമാണ് നിൽക്കുന്നതെങ്കിൽ ഓരോ ദിവസത്തിനും 10,000 രൂപ വീതം നമ്മൾ നമ്മളെ സ്വത്ത് മുടക്കുന്നുണ്ട്. 10,000 രൂപ വീതം. കാരണം 4 ലക്ഷം റുപ്യ വേണം. സ്വകാര്യ ഗ്രൂപ്പിലാണ് ഹജ്ജിന് പോകുന്നതെങ്കിൽ 10,000 അല്ല ഒരു ദിവസത്തിന് മുടക്കുന്നത്, 15,000 ആയിരിക്കും, 6 ലക്ഷമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പം ഓരോ ദിവസവും നമ്മൾ അധ്വാനത്തിൻ്റെ 10,000-ഉം 15,000-ഉം മുടക്കിയിട്ട് നമ്മൾ ഒരു ഹജ്ജും ഉംറയൊക്കെ ചെയ്തിട്ട് അതുകൊണ്ടൊരു ഫലം ഉണ്ടാക്കാൻ പാടില്ലല്ലോ, ആ പൈസ കൊണ്ട് പോകാൻ പാടില്ലല്ലോ. അത് നമുക്ക് ആഖിറത്തേക്ക് ഉപകാരപ്പെടണ്ടേ. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടതും അതാണ്. നമ്മുടെ ലക്ഷ്യം ആഖിറാണ്, നമ്മുടെ ലക്ഷ്യം ആഖിറാണ്. ഈ ആഖിറ എന്ന് പറയുന്നത് വല്ല ആഖിറത്തു ഖൈറും വ അബ്ഖാ, ആഖിറാണ് എല്ലാ കാലവും അവശേഷിക്കുന്നതും ഖൈറുൻ ദുനിയാവിനേക്കാൾ ഉത്തമമായതും. അതിന് വില കെട്ടാൻ പറ്റുമോ? വൈന്നൽ ആഖിറതു ലഹിയൽ ഹയവാൻ, ആഖിറാണ് ജീവിതം. ഖുർആൻ പറയാണ് വഇന്നൽ ആഖിറത, ആഖിറം ഹിയ, ആഖിറം മാത്രമാണ് അൽ ഹയവാൻ ജീവിതം. ഒമൽ ഹയാത്തു ദുന്യ ഇല്ല ഗുറൂർ, ദുന്യാവിൻ്റെ ജീവിതത്തിനെ കുറിച്ച് പറഞ്ഞാൽ അതൊരു ചതിയും വഞ്ചനയുടെയും ലോകമാണ്. ലഹുവും വ ലൈബ് ഇന്നമൽ ഹയാത്തു ദുന്യാ ലൈബും വ ലഹ്വ്, ദുന്യാവ് എന്ന് പറഞ്ഞാൽ കുറേ കളി, കുറേ വിനോദം എന്നാണ് അള്ളാഹ് പറയുന്നത്. അപ്പൊ കളിയും വിനോദത്തിനെ കുറിച്ച് ജീവിതം എന്ന് പറയും.
നമ്മളെ ആൾക്കാർ, ചില ആൾക്കാരുണ്ടാവും ഇങ്ങനെ എപ്പോഴും കളി വിനോദമായിട്ട് അങ്ങനെ നടക്കുന്നു. അപ്പോൾ നമ്മളെ കുറിച്ച് അവരെ കുറിച്ച് എന്താ പറയല്? അവനൊന്നും ജീവിതമല്ല എന്നാ പറയാ, അല്ലേ? അങ്ങനല്ലേ പറയാ? കളിയും വിനോദമായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ച്, ഒരു ജോലിയില്ല, അധ്വാനമില്ല, സമ്പാദ്യമില്ലാത്ത ആളെ കുറിച്ച് ഓനൊന്നും ജീവിതമല്ല എന്നാ പറയാ. അപ്പോൾ ദുനിയാവ് അങ്ങനെയാണ്. വൈനൽ ആഖിറത്ത് ലഹിയ ലഹവാൻ, അതാണ് കാര്യത്തിന്റെ ലോകം. വൽ ആഖിറത്തു ഖൈറും വഅബ്ഖ, ആഖിറമാണ് ഖൈർ, ദുനിയാവിനേക്കാൾ ഉത്തമം, വഅബ്ഖ. അപ്പോൾ നമ്മൾ ഹജ്ജിന് വേണ്ടി ഇവിടെ ഒരു 4 ലക്ഷം 5 ലക്ഷം 6 ലക്ഷം മുടക്കി നഷ്ടം വൻ ലാഭമാണ്. കാരണം ഇതുകൊണ്ട് നമുക്ക് ആഖിറം കിട്ടുകയാണ്, സ്വർഗം കിട്ടുകയാണ്. സ്വർഗം കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സമ്പാദ്യത്തിന്റെ ഒരു കോടി കൊടുത്താൽ എന്താ? വമിമാ റസഖ്നാഹും യുൻഫിഖൂൻ, നമ്മളുണ്ടാക്കിയൊന്നുമല്ലല്ലോ. അള്ളാഹ് പറയാണ് വമിമാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുന്ന. വമിമ്മാ റസഖ്ന, നാം നൽകിയതിൽ നിന്ന് അള്ളാഹ് പറഞ്ഞത്, അല്ലാതെ അവർ അധ്വാനിച്ചതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നല്ല ഖുർആന്റെ പ്രയോഗം. ഇമാം ബൈളാവി തങ്ങളൊക്കെ അത് വളരെ വ്യക്തമായിട്ട് തഫ്സീർ പറയുന്നുണ്ട്. നാം നിങ്ങൾ അധ്വാനിച്ചതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്ന അള്ളാഹ് പറയാതെ എന്ത് പറഞ്ഞു? നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. അപ്പം നിങ്ങൾ ചെലവഴിക്കണോണ്ട് ഓ ഞാൻ കുറേ പൈസ ചെലവാക്കി എന്ന ധാരണയൊന്നും വെക്കണ്ട. ഞാൻ കുറേ പൈസ ഉണ്ടാക്കി എന്നിട്ട് ഇത്ര 5 ലക്ഷം ചെലവാക്കി 10 ലക്ഷം ചെലവാക്കി ദീനിനു വേണ്ടി എന്നൊന്നും വലിയ വർത്തമാനം പറയണ്ട. അത് അള്ളാഹ് തന്നുകൊണ്ടുണ്ടായി. നമ്മളെ കയ്യിലുണ്ട്, നമ്മളെ ജ്യേഷ്ഠൻ്റെ കയ്യിലില്ല. നമ്മളെ അയൽവാസിൻ്റെ കയ്യിലുണ്ട്, നമ്മളെ കയ്യിലില്ല. നമ്മളെ കൂടെ പഠിച്ച ആളെ കയ്യിലുണ്ട്, നമ്മളെ കയ്യിലില്ല. ഇതല്ലേ ദുനിയാവിൻ്റെ അവസ്ഥ. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൈമാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാധനമാണ് അദ്ദുന്യാ ദുവൽ. അതിങ്ങനെ ഒരു കൈമാറ്റമാണ്, നോട്ട് മാതിരിയാണ് ദുന്യാവ്. എൻ്റെ കയ്യിലുള്ള 500 റുപ്യൻ്റെ നോട്ട് നേരം വെളുക്കുമ്പോൾ മീൻ കച്ചവടക്കാരൻ്റെ കയ്യിലേക്കാണ്. ആ 500 റുപ്യൻ്റെ നോട്ട് 100 റുപ്യൻ്റെ നോട്ട് മീൻ കച്ചവടക്കാരൻ്റെ മറ്റോ കയ്യിലാണെങ്കിൽ, ആ ചായ കച്ചവടം കയ്യിലാണെങ്കിൽ, അത് അടുത്ത 10 മിനിറ്റ് കഴിഞ്ഞാൽ അത് വേറെ ആൾ, ഒരു നമ്മളെ പ്രധാനപ്പെട്ട രാജ്യരുടെ കയ്യിലേക്ക് എത്തുക. അത് കഴിഞ്ഞാൽ പിന്നെ ആ നോട്ട് വേണമെങ്കിൽ കള്ളുടേൻ്റെ കയ്യിലേക്ക് എത്തുക, കാരണം അയാൾ ബാക്കി വാങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും നോട്ടുകൾ 10ഓ 20ഓ 25ഓ 30ഓ ആളുകളെ കയ്യിലിങ്ങനെ കൈമാറുന്നത് പോലെ ദുന്യാവ് ഇങ്ങനെ അള്ളാഹുത്തല ഉദ്ദേശിച്ചവർക്ക് കൊടുക്കും, കൊടുക്കുക. കാരണം അള്ളാഹ്ക്ക് അങ്ങനെ ദുന്യാവിനോട് നിലമേലൊന്നുമില്ല. അപ്പം ഒരു ദിവസം 10,000 15,000 ഒക്കെ ചിലവാക്കിയിട്ട് നമ്മൾ നിർവഹിക്കുന്ന ഹജ്ജ് നമുക്ക് ഭയങ്കരം തന്നെ പൈസ, അത് പാഴായി പോകാൻ പാടില്ലല്ലോ. അപ്പോൾ തൗബ ചെയ്യണം, തൗബ ചെയ്യണം. ആ തൗബയെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് വളരെ പ്രധാനമായിട്ട് തന്നെ പറയേണ്ടതുണ്ട്. എന്താണ് തൗബ, എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടത്? ഇവിടെ ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ നിസ്കാരം ഖളാ ആയതുണ്ടെങ്കിൽ നിസ്കാരം വീട്ടാൻ തുടങ്ങുക, നിസ്കാരം ഖളാ ആയിട്ടുണ്ടെങ്കിൽ നിസ്കാരം വീട്ടാൻ തുടങ്ങുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇൻഷാ അള്ളാഹ്.
വയക്തുബു വസിയ്യത്തുഹു, അതുപോലെ തന്നെ വസിയ്യത്ത് എഴുതി വെക്കുക. വസിയ്യത്തൊക്കെ നമ്മൾ പോകുമ്പോൾ മരിക്കാൻ സാധ്യതയുണ്ട്. മരിച്ചാൽ എന്താ പേടി? നമ്മൾ ആഖിറത്തിന് വേണ്ടിയില്ല ഹജ്ജിന് പോണ്, നേരെ ആഖിറത്തേക്ക് നേരെ അങ്ങോട്ട് പോകാം. അല്ലാതെ ആരും ഇങ്ങനെ വിചാരിക്കണ്ട പടച്ചോനെ ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ഭയങ്കരമായ നല്ല ജീവിതമൊക്കെ ഇവിടെ നയിക്കണം, അങ്ങനെ ആരും വിചാരിക്കണ്ട. ദുനിയാവ് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും അവസാനിക്കാവുന്നതാണ്. അത് അവിടുന്ന് അവസാനിച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ ഇവിടുത്തെ കാര്യം നോക്കും. ഇവിടുത്തെ കാര്യം നമ്മളൊന്നുമല്ലല്ലോ നോക്കിയത്, അള്ളാഹു അല്ലേ നോക്കുന്നത്. നമ്മളെ കാര്യം ഇപ്പോൾ നമ്മളല്ലല്ലോ നോക്കുന്നത്. നമ്മളെ കുട്ടികളുടെ കാര്യം നമ്മൾ നോക്കുന്നത് അല്ല. ചിലപ്പോൾ നമ്മൾ നോക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് അള്ളാഹ് നോക്കിയുണ്ടാവും. അപ്പം അങ്ങനൊന്നും വിചാരിക്കണ്ട. അപ്പോൾ വസിയ്യത്ത് എഴുതി, അതെല്ലാവർക്കും വസിയ്യത്ത് എഴുതി സുന്നത്താണ്, ഹജ്ജിന് പോകുന്ന ആൾക്കാർക്ക് മാത്രമല്ല. വസിയ്യത്ത് എഴുതി വെക്കുക. എന്നിട്ട് ഇഷ്ഹിദു അലൈഹി, ഞാൻ ഇന്ന വസിയ്യത്ത് എഴുതിയെന്ന് പറഞ്ഞിട്ട് സാക്ഷിയാക്കുക ആളുകളെ. വയുവക്കിലുമായി അഖ്ലി അൻഹു മാലം യതമക്കൻ മിൻ ഖദാഇഹി മിൻ ദുയൂനിഹി. ചിലപ്പോൾ ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ കടങ്ങളൊക്കെ ആയിരിക്കും. അപ്പം വീട്ടാൻ സാധിക്കാത്തതാണെങ്കിൽ എന്ത് ചെയ്യുക? പോകുമ്പോൾ എൻ്റെ കടം വീട്ടാൻ, നിങ്ങളെ കടം വീട്ടാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കുക. ഇത്ര അത്ര കടങ്ങളുണ്ട്, അതിൻ്റെ ലിസ്റ്റൊക്കെ ഒരാളെ ഏൽപ്പിച്ചിട്ട്, ഇപ്പം നമ്മൾ പോകുന്നൊന്നുമില്ല, 5 മാസം കഴിഞ്ഞിട്ടാണ് പോണത്, എന്നാൽ പോലും അതിൻ്റെ കാര്യങ്ങൾ നേരത്തെ പറയണം. അത് എഴുതി വെച്ചിട്ട് ഇത്ര അത്ര കടങ്ങളുണ്ട്, ഞാൻ ഇന്നാക്ക് കൊടുക്കാനുള്ളതാണ്, ഞാൻ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ ഇന്നാക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അവിടെ മേശ വെക്കുക, അത്രേ ഉള്ളൂ. വലിയ പ്രയാസമൊന്നുമില്ല. അല്ല വാട്സപ്പിലിടണം നമ്മൾ പറയണമെന്നൊന്നുമില്ല. യത്രുക്കു അഹ്ലിഹി വമൻ തൽസമു നഫഖതുഹു നഫഖതുഹും ഇലാ ഹീനി റുജൂഇഹി. തിരിച്ചു വരുന്നത് വരെ കുടുംബങ്ങൾക്ക് കഴിയാനുള്ള ഭക്ഷണവും വസ്ത്രവും പൈസയും വീട്ടിൽ സൂക്ഷിച്ചു വെക്കുക. പിന്നെ അങ്ങനെ ആ പൈസക്ക് എന്താ കാട്ടപ്പാ എന്ന് ഹജ്ജിന് പോയ ആളോട് ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഹജ്ജിൻ്റെ സ്വീകാര്യതയെ തടസ്സമാണ്. അപ്പോൾ അതിനുള്ള പൈസ ഏൽപ്പിക്കുക. അതൊക്കെ ദുന്യാവിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഏൽപ്പിച്ച് പോവുക. പിന്നെ അങ്ങനെ ആലോചിക്കാൻ പാടില്ല. വീട്ടിൽ മീൻ വാങ്ങിനോ, വീട്ടിൽ അച്ചാർ വാങ്ങിക്കണോ, അങ്ങനെയുള്ള ആനൊന്നും ഒക്കെ അതിനുള്ള പൈസ അവിടെ ഏൽപ്പിക്കുക. എന്താ ആവശ്യമുള്ള വാങ്ങിക്കോളി എന്ന് പറഞ്ഞിട്ട് അത് അവർ നോക്കുക, നമ്മൾ നമ്മളെ ഹജ്ജിൻ്റെ കാര്യം നോക്കുക. ഇതാണ് വേണ്ടത്. കടം ഉള്ള ആളെ കുറിച്ചുള്ള ഒരു കാര്യം കൂടെ പറയാനുണ്ട് ഇൻഷാ അല്ലാഹ്. സമയം കഴിഞ്ഞിട്ടുണ്ട്, ബാക്കി നാളെ പറയാം. 6:30 ആയിട്ടുണ്ട്. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാൻ റഹീമായ തമ്പുരാനെ, ഞങ്ങളെല്ലാ പാപങ്ങളും പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങൾക്ക് സ്വഹീഹായ ശരിയായ തൗബ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളാരെങ്കിലും അറിയാതെ ഗീബത്തോ നമീമത്തോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരുമായി പൊരുത്തപ്പെട്ട് നല്ലൊരു ശുദ്ധമായ ജീവിതം നയിക്കാൻ ഞങ്ങൾ തൗഫീഖ് നൽകണേ റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് മുറയും ചെയ്യാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുമ്മ ജഅൽനാ മിൻ അഹ്ലിൽ ജന്ന വലാ തജഅൽനാ മിൻ അഹ്ലിൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസ്ബ അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.